ഒരു നിർമാതാക്കളുടെ മറുപടി പറയുമെങ്കിൽ പോയിന്റ് സാന്ദ്രയുടെ ഒരു സിനിമ അവിടെ ചർച്ചയ്ക്ക് വന്നപ്പോൾ ആന്റോ ജോസഫ് തട്ടിയെടുത്തു അതേ പാത തന്നെയാണ് ലിസ്റ്റിൽ ഇപ്പോൾ തുടരുന്നത് ഇതെല്ലാം കണ്ടാണ് ലിസ്റ്റ് വന്നത് അതേ പാതയിലേക്ക് ലിസ്റ്റ് മാറുന്ന തോന്നുന്നു സാന്ദ്ര തോമസ് ജനകീയ കോടതിയിൽ ഒരു പരാമർശം ഉന്നയിച്ചിട്ടുണ്ട് അതായത് എന്താണ് ചോദ്യം അതായത് ഞാൻ സിനിമ തട്ടിയെടുത്തു അത് എന്താണ് ആള് ഉദ്ദേശിച്ചിരിക്കുന്ന നമുക്ക് അറിയത്തില്ല ആ പാതയിലേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ ഏതെങ്കിലും സിനിമകൾ എടുക്കുന്നാണോ അതാണോ അങ്ങനെയല്ല ഇപ്പം സാന്ദ്ര എന്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു ആക്ച്വലി ഇപ്പം ഇന്നലെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് ഞാന് എനിക്കിപ്പോ ഒരു നുണ പറയാനായിട്ട് ഇപ്പൊ പറ്റത്തില്ലല്ലോ നമുക്കിപ്പോ അവിടെ ഒരു അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തെ ഒരു എല്ലാവർക്കും ഇതെല്ലാം സാന്ദ്ര ഈവൻ കേസ് കൊടുത്തപ്പോഴും അതിനകത്ത് ആ ഉള്ള അന്ന് എക്സിക്യൂട്ടീവിലുണ്ടായിരുന്ന എല്ലാരും പോയി ജാമ്യം എടുക്കും പോയി അതിനെ ആൻസർ ഒക്കെ ചെയ്യേണ്ടായിട്ട് ഇപ്പൊ വന്നു അപ്പൊ അതുകൊണ്ടിട്ട് എല്ലാരും അതിനുള്ള അതിനെ അഗനിസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത് ഇപ്പൊ സന്ദ്രനെ അതിന്റെ അത് സപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതൊരു സംഘടനയാണ് നമുക്ക് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ അപ്പൊ എന്റെ ഇഷ്ട താല്പര്യങ്ങൾക്കനുസരിച്ച് അവിടെ ഒരു നിയമം പാസ്സാക്കാനോ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല കാരണം ഇപ്പൊ ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ സംഘടനയുടെ പ്രസിഡന്റ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ട്രഷറാണ് അപ്പം എനിക്കിപ്പം എൻ്റെ ഒരു പടം അവിടെ ഒരു പൈലോ ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും അപ്പം താമസിച്ചാണ് നമ്മളൊരു സിനിമയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വരെ ഫൈൻ ചിലപ്പോൾ ഇവനടപ്പിക്കും അപ്പം നമ്മളതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകാനായിട്ടാണ് അപ്പം ഞാൻ എത്രയോ സിനിമകളിൽ നമ്മൾ ലേറ്റായിട്ടായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ കൊടുക്കുന്നത് നമ്മൾ ഇരുപതിനായിരം രൂപയും ഇരുപത്തിയ്യായിരം രൂപയൊക്കെ നമ്മൾ ഫൈൻ അടയ്ക്കാറുണ്ട് കാരണം ഞാൻ അവിടെ ഇരിക്കുന്ന ആളാണ് അല്ലെങ്കിൽ ആൻറ്റോ ജോസഫ് അവിടെ ഇരിക്കുന്ന ആളാണ് ഞങ്ങളുടെ പൈസ കറ്റ് ചെയ്തേക്കാം ഞാനൊരു എക്സാമ്പിൾ ആട്ടോ പറഞ്ഞു അപ്പൊ ഇങ്ങനത്തെ ഉള്ള പല പല കാര്യങ്ങളുണ്ട് അതൊന്നും ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ചെയ്യാനായിട്ട് ഈവൻ പറ്റത്തില്ല കാരണം ഇരുപത്തി ഒന്ന് അംഗങ്ങളുണ്ട് എക്സിക്യൂട്ടീവില് മൊത്തത്തിൽ അതിൻ്റെ അകത്ത് പ്രസിഡന്റ് ഉണ്ട് സെക്രട്ടറി ഉണ്ട് ട്രഷറർ ഉണ്ട് രണ്ട് വൈസ് പ്രസിഡന്റ്മാരുണ്ട് അതിന്റെ രണ്ട് ജോയിന്റ് സെക്രട്ടറീസ് ഉണ്ട് അപ്പൊ അങ്ങനെ അടങ്ങുന്ന പിന്നെ എക്സിക്യൂട്ടീവ്സിൽ ഇഷ്ടംപോലെ പേരുണ്ട് അപ്പം ഇങ്ങനെ അടങ്ങുന്ന ഒരു ടീമാണ് ഒരു ഈ രണ്ട് വർഷത്തെ വർഷത്തെക്കാണ് ഈ ടീം വന്നിരിക്കുന്നത് അപ്പൊ അതുകൊണ്ടിട്ട് ഒരിക്കലും ഈ സാന്ദ്ര ആരോപിക്കുന്ന ഇപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പി ഉണ്ടികൃഷ്ണന് സിനിമകള് കിട്ടുന്നു ഇങ്ങനെ പല പല കാര്യങ്ങള് പറയുന്നുണ്ട് ഇതില് എത്രത്തോളം ശരിയിലാണ് ഒരാള് പറയുന്നത് ഒരാൾ ഇങ്ങനെയെല്ലാം പറഞ്ഞേക്കാം ആരും ഇതിന് മറുപടി കൊടുക്കുന്നില്ലല്ലോ ഒരു ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും റിപ്ലൈ ഇപ്പൊ ഇവനുണ്ടാവും